കാമനെ കനൽ കണ്ണ നീരാക്കി ചമച്ചോരു കാനന ശിവൻ പണ്ടോരാനയായി. മാമല ഹിതമേറും മാമല മകൾ താനും കോമളാംഗി എന്നൊരു പിടിയുമായി. ചന്തത്തിൽ കളിച്ചങ്ങു നടക്കുന്ന കാലത്തിങ്കൾ ചഞ്ചലാക്ഷിക്കു ഗർഭമുണ്ടായി വന്നു. ഓർത്തും നടക്കവയ്യ കഷ്ടമെനിക്കു കാന്ത വട്ടമൊത്തിവിടേണം ഇരുന്നിടേണം. അത്ഭുതഗാത്രി പെറ്റോരർത്ഥകളുണ്ടായി വന്നു. അത്ഭുതമെത്രയുമിതോർത്തു കണ്ട. അപ്പവുമവിലട പിടിപ്പവിൽ തരുവാൻ ഞാൻ എപ്പോഴും ഗണപതി തുണയെനിക്ക്. വിഘ്നങ്ങളെല്ലാം തീർത്തു രക്ഷിച്ചു കൊള്ളേണമേ കാക്കാട്ടു ഗണപതി നമിച്ചിടുന്നേ. വിഘ്നങ്ങളെല്ലാം തീർത്തു രക്ഷിച്ചു കൊള്ളേണമേ കാക്കാട്ടു ഗണപതി നമിച്ചിടുന്നേ. കാക്കാട്ടു ഗണപതി നമിച്ചിടുന്നേ. കാക്കാട്ടു ഗണപതി നമിച്ചിടുന്നേ. വിജനേ ബദമഹതി വിപിനേ നീയുണർന്നിന്തു. വിജനേ ബദമഹതി വിപിനേ നീയുണർന്നിന്തു. വദനേ വീണെന്തു ചെയ്വു കദനേ. വദനേ വീണെന്തു ചെയ്വു കദനേ. അവനെ ചെന്നായോ ബന്ധുഭവനെ ചെന്നായോ ഭീരു. അവനെ ചെന്നായോ ബന്ധു ഭവനെ ചെന്നായോ ഭീരു. എന്നു കാൺമനിന്തു സാമ്യരുചി മുഖമെന്നു പൂർണ്ണനിന്ദ്ര കാമ്യം എന്നു കാമനിന്ദു സാമ്യരുചിമു എന്നു പൂർണ്ണനിന്ദ്ര കാമ്യമുടലഹം ജയിതേ ലഭിപ്പതെന്ത നയിതേ വീശക്കും നേരം മയി ദേവി മായാമോഹ ചൈതേ. അരുതേ ശിവ ശിവാ സുചരിതേ നിന്നെ നിനപ്പ് അരുതേ ശിവ ശിവാ സുചരിതേ നിന്നെ നിനപ്പ് കീരവാണി ഭൈരവാണി സാരോ ഭൈരവാണി ഘോരകാനനാനി ച കീരവാ ഭൈരവാണി സാരോ ഭൈരവാണി ഘോരകാനനാനി ച വ്യസനേപി തവ ഗുരു ജഘനേ കൂശലം നീലനയനേ മദമന്ധാരഗമനേ. ഗഹനേ സന്താപങ്ങൾക്കു സഹനേ ശിഷ്യരല്ലയോ ഗഹനേ സന്താപങ്ങൾക്കു സഹനേ ശിഷ്യരല്ലയോ ഹരിണപാളി കരിവരാളി വസവ തരുവരേഷു തരുവരേഷു പൂജ ഹരിണപാളി കരിവരാളി വസ തരുവരേഷു തരുവരേഷു പൂജകൾ ഉരകാഭരണ നിന്നിൽ ഒരു കാരുണ്യമുണ്ടെങ്കിൽ നരകാദി ഭയമില്ലേ നറിക. തിരിയാഞ്ഞോ നാനും നിന്നെ ഹരിയാഞ്ഞോ നിനക്കില്ലേ, തിരിയാഞ്ഞോ ഞാനും നിന്നെ ഹരിയാഞ്ഞോ നിനക്കില്ലേ. വൃത്തശുദ്ധി വിഷ്ണുഭക്തിമയ്യോ ഭദ്രബുദ്ധി കൃത്യശക്തിയും തുണ വൃത്തശുദ്ധി ശുഭക്തിമയ്യൊരു ഭദ്രബുദ്ധി കൃത്യശക്തിയും തുണ വിജനേ വതമഹതി വിപിനേ നീയുണർന്നിന്തു വദനേ വീണെന്തു ചെയ്യൂ കഥനേ. ശ്രീരാമ സോദരനാകും ശ്രീ സംഗമേശ്വരൻ വാഴും ശ്രീ കൂടൽ മാണിക്യ ക്ഷേത്രം ഇവിടെയല്ലോ തഥൈത.
സോദരനാകും ശ്രീ സംഗമേശ്വരൻ വാഴും ശ്രീ കൂടൽ മാണിക്യ ക്ഷേത്രം നീവിടെയല്ലോ തഥൈത. സോദര പാതുകമേറെ ഭക്തിയോടെ പൂജിച്ചിട്ട് രാജഭരണം നടത്തിയാദരപൂർവം തഥൈത. സോദര പാതുകമേറെ ഭക്തിയോടെ പൂജിച്ചിട്ടു രാജഭരണം നടത്തിയാദരപൂർവം തഥൈത. കാനനവാസം കഴിഞ്ഞു രാമദേവൻ തിരിച്ചെത്തി രാജ്യവും തിരിച്ചു നൽകി ശ്രീരാമപ്രിയൻ തഥൈത. കാനനവാസം കഴിഞ്ഞു രാമദേവൻ തിരിച്ചെത്തി രാജ്യവും തിരിച്ചു നൽകി ശ്രീരാമപ്രിയൻ തഥൈത. ഭരതസ്വാമി തന്നൂടെ മഹോത്സവമതിലാഹോ ഞങ്ങളും പങ്കാളികളായി വന്നു ചേർന്നിതാ തഥൈത. ഭരതസ്വാമി തന്നൂടെ മഹോത്സവമതിലാഹോ ഞങ്ങളും പങ്കാളികളായി വന്നു ചേർന്നിതാ തഥൈത. മാതൃകയായി മരുഭൂമി കൂടൽ മണിക്കത്തപ്പനങ്ങൊരു തമരമാലയങ്ങണിയിച്ചിടാം. മാതൃകയായി മരുഭൂമി കൂടൽ മണിക്കത്തപ്പനങ്ങൊരു തമരമാലയ അണിയിച്ചിടാം. ഒരു തമരമാലയങ്ങണിയിച്ചിടാം. ഒരു തമരമാലയങ്ങണിയിച്ചിടാം. രുക്മിണി സോദരനായ രുക്മി കെൽപ്പൊന്ന വില്ലൊന്നെടുത്തുകൊണ്ട്, രുക്മിണി സോദരനായ രുക്മി കെൽപ്പൊന്ന വില്ലൊന്നെടുത്തുകൊണ്ട് ഗർജിച്ചു ചൊല്ലിനാൻ കഷ്ടം ജഡപ്രഭോ ചെൽപ്പുമാൻ സത്യമറിഞ്ഞിടാതെ, ചെൽപ്പുമാൻ സത്യമറിഞ്ഞിടാതെ. കണ്ണനെ കൊല്ലാതെ ഇന്ന് ഞാനും കുണ്ടനം തന്നെ കടക്കയില്ല. കണ്ണനെ കൊല്ലാതെ ഇന്ന് ഞാനും കുണ്ടിനം തന്നെ കടക്കയില്ല. നിർണയം എന്നു പറഞ്ഞങ്ങുറപ്പിച്ചു കണ്ണനോടേറ്റു പൊരുതിടിനാൻ, കണ്ണനോടേറ്റു പൊരുതിടിനാൻ. കൊല്ലുവാൻ എന്നങ്ങുറച്ചുകൊണ്ട് കൃഷ്ണനും രുക്മി തമ്മിൽ മുറിച്ചു. കൊല്ലുവാൻ എന്നങ്ങുറച്ചുകൊണ്ട് കൃഷ്ണനും രുക്മി തമ്മിൽ മുറിച്ചു. കൊന്നിടരുതിവൻ തന്നെ എന്നോതിക്കൊണ്ടന്നേരം രുക്മിണി കാൽക്കൽ വീണു, അന്നേരം രുക്മിണി കാൽക്കൽ വീണു. രുക്മിണി വാക്കുകൾ കേട്ട നേരം രുക്മിയെ ബന്ധനം ചെയ്തു നിന്നു. രുക്മിണി വാക്കുകൾ കേട്ട നേരം രുക്മിയെ ബന്ധനം ചെയ്തു നിന്നു.
അന്നേരം രാമനും ചൊന്നാനനുജനും ഇന്നിതു നന്നായതില്ല കൃഷ്ണ, ഇന്നിതു നന്നായതില്ല കൃഷ്ണ. ബന്ധുവെ ബന്ധനം ചെയ്യുകയെന്നോ മന്ദന്മാർക്കുള്ള സ്വഭാവമത്രേ. ബന്ധുവെ ബന്ധനം ചെയ്യുകയെന്നോ മന്ദന്മാർക്കുള്ള സ്വഭാവമത്രേ എന്നു പറഞ്ഞവൻ തന്നെ അയച്ചുകൊണ്ട് അംബുജനേത്ര പ്രിയനോടായി, അംബുജനേത്ര പ്രിയനോടായി. ഇന്നിതു കൊണ്ടു നിൻ മാനസത്തിൽ വന്നിടരുതൊരു ശോകമൊട്ടും, ഇന്നിതു കൊണ്ടു നിൻ മാനസത്തിൽ വന്നിടരുതൊരു ശോകമൊട്ടും. മാനവമാനങ്ങൾ തോന്നുന്നതൊക്കെയും മനുഷ്യർക്കജ്ഞാനം തന്നെ നൂനം, മനുഷ്യർക്കജ്ഞാനം തന്നെ നൂനം. നാലാംഗ ഭാഷിതം കേട്ട നേരം താപം കുറച്ചവൾ മോദമോടെ, നാലാംഗ ഭാഷിതം കേട്ട നേരം താപം കുറച്ചവൾ മോദമോടെ. പാരിന്റെ നാഥന പാപവിനാശനൻ പാദങ്ങൾ ചിന്തിച്ചു വാണിടിനാൻ, പാദങ്ങൾ ചിന്തിച്ചു വാണിടിനാൻ, പാദങ്ങൾ ചിന്തിച്ചു വാണിടിനാൻ. രാമപാദം രാമനാമം നാരായണ ഹരിമംഗളം. ആദിനാഥപാദം ചേർന്ന രാമപാദമംഗളം. രാമപാദം രാമനാമം നാരായണ ഹരിമംഗളം. ആദിനാഥപാദം ചേർന്ന രാമപാദമംഗളം. രാമപാദമംഗളം, രാമപാദമംഗളം, രാമപാദമംഗളം.